അപ്പം നമ്മുടെ ലിജിയുടെ കാര്യത്തിലാണെങ്കിൽ കുറച്ച് സമയം കൂടെ ഒക്കെ ഫിസിയോതെറാപ്പി ചെയ്താലേ എനിക്ക് നടക്കാൻ പറ്റും.
2 മാസം കൂടെ ചെയ്യാമേ.
ഞാൻ വിചാരിച്ചു എന്നെ അടിക്കാൻ വരുമെന്ന്.
അല്ല.
ആ ഒറ്റ ശ്വാസം എടുത്ത് പറഞ്ഞു കേട്ടോ, 2 മാസം കൂടെ ചെയ്യണം എന്ന് പറഞ്ഞത്. അപ്പോൾ അതൊക്കെ. അപ്പോൾ ഫ്രണ്ട്സേ, ഞങ്ങൾ രാവിലെ ഫിസിയോതെറാപ്പിക്ക് പോകാൻ വേണ്ടി പതിവ് പോലെ ഇറങ്ങുന്നു. അപ്പോൾ എൻ്റെ കോസ്റ്റ്യൂം എങ്ങനെയുണ്ട്? ഇന്ന് അടിപൊളി കോസ്റ്റ്യൂമാണെന്നാണ് ലിജി പറഞ്ഞേക്കുന്നത് കേട്ടോ. ആ പുള്ളി ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ലിജി കൊച്ച് റെഡി ആയിട്ടിരിപ്പുണ്ട്. എന്നാ സമയം കണ്ടോ? കുത്തുന്നോ? ആക്ക് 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 ആക്ക്. അറിയില്ല. അപ്പോൾ ഓക്കെ, ഇനി സമയം കളയില്ല. സമയം 9 മണി കേട്ടോ. ഞങ്ങൾ ഇന്നും 8 മണിക്ക് പോകണമെന്ന് പറഞ്ഞ് 7 മണിക്ക് തുടങ്ങിയ പരിപാടിയാണ്. പക്ഷേ ഇനി ഇന്ന് കാരണം 8:30-ക്കെങ്കിലും ഇറങ്ങാമെന്ന് വിചാരിച്ചേ. ഇപ്പോൾ സമയം 9 മണിയായി. കുറച്ച് തുണിയൊക്കെ മുക്കി വെക്കാനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് സമയം പോയത്. ഇനിയിപ്പോൾ ഞങ്ങൾ ഇറങ്ങി നേരെ വണ്ടിയിലോട്ട്. സോറി, ഒരു പണി കിട്ടി. വണ്ടിയുടെ താക്കോലെടുത്തില്ല. ഇതെനിക്ക് എന്നും കിട്ടുന്ന കേട്ടോ. എന്നും പണി കിട്ടുമ്പോൾ ആരെങ്കിലുമൊക്കെ എടുത്തോണ്ട് വരാനായിട്ട് ആരെങ്കിലും ഉണ്ടാവുമല്ലോ വീട്ടിൽ. ഞാൻ അവിടെ ചെന്നിട്ട് പറയും, താക്കോലിങ് എടുത്തേര് എന്ന് പറയും. ഇനി ഇത് കണ്ടുപിടിക്കുന്ന പാടാ. വരുന്ന വഴിക്ക് എവിടെയെങ്കിലും ഒന്ന് വെക്കുന്നത് കേട്ടോ. പിന്നെ ഞാൻ ഇന്നലെ വേറെ സംഭവം ചെയ്ത്, എപ്പോഴും മറന്നു പോയിരിക്കാൻ വേണ്ടി ബാഗിലിട്ടേക്കാന്ന് പറഞ്ഞ് ബാഗിലിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. മറവി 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 മറവി. അപ്പം നിങ്ങൾ വിചാരിക്കും ഇവൻ എന്തൊരു മറവിയാണ് അല്ലേ? ചെറുപ്പ്. യെസ്, കാരണം എന്നും മറന്നു പോകുന്ന കാരണം, അവിടെ ചെന്ന് മറന്നു പോകുന്ന കാരണം മറക്കാതിരിക്കാൻ വേണ്ടി വണ്ടിക്കകത്തിട്ടിരുന്ന. എന്നിട്ട് ഞാൻ ഇതിനകത്ത് വെച്ചിട്ട് ഇന്ന് വീട്ടിലാണെന്ന് കരുതി വീണ്ടും കതക് തുറന്ന് അകത്ത് കയറി കേട്ടോ. അപ്പോൾ എനിക്ക് എന്തൊക്കെ മറവിയാണ് നിങ്ങൾ നോക്കുകയാണെങ്കിൽ. ഇവിടെ ഒരു തിരിപ്പുണ്ട് കേട്ടോ. അവളുടെ പണി നോക്കാം. അവൾ ഫോണിൽ കളിച്ചുകൊണ്ടിരിക്കുക. ചെറിയൊരു ചുമ കുടുങ്ങിയിട്ടുണ്ട് കേട്ടോ. കുടുങ്ങിയിട്ടുണ്ടെന്നൊക്കെ ഉള്ളത് കോഴിക്കോട് ഭാഷ കേട്ടോ. നമ്മുടെ കൊല്ലം ഭാഷ. നമ്മൾ തുടങ്ങിയിട്ടുണ്ടെന്ന് പറയും, ചുമ തുടങ്ങിയിട്ടുണ്ടെന്ന് പറയും. ഇനി ഈ കീ മറന്നുകൊണ്ട് കേട്ടോ. അത് നമുക്ക് ബാഗിലിട്ടേക്കാം. ലിജി, ഇതേ കീ എവിടെ ഇട്ടേക്കാൻ നോക്കേ. മറ്റേ പണ്ട് നമ്മൾ പുസ്തകത്തിൽ കഥ പഠിച്ചിട്ടുണ്ടല്ലേ, മറവിയുടെ ഒരു കഥ. കാസിമിൻ്റെ ചെരുപ്പിനകത്താണോ ചെരുപ്പ് മറന്നു പോകുന്നത്? അതാണോ? ഓ, അറിയാൻ വയ്യ. എന്തായാലും ലിജി ഞാൻ ഇറക്കട്ടെ. ഇറക്കുന്നത് ഇതുവഴി കേട്ടോ. ഇതുവഴി ഞാൻ ജസ്റ്റ് തള്ളി പിടിച്ചങ്ങ് ഇറക്കും. കയറുന്നത് നമ്മുടെ ബാക്കിലൂടെയാണ് കേട്ടോ. അപ്പം അതാണ് സംഭവം. അപ്പോൾ ഓക്കെ, ലിജി ഇതാ ഇറങ്ങാം, വാ. ലിജി മൊബൈലിൽ കളിച്ചിരിക്കാം.
ലിജി തന്നെ ചിരിക്കുന്നു ഞാൻ എടുത്തിറങ്ങിയപ്പോൾ. സംഭവം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അങ്ങനെ കിഡിലസ്കി ആയിട്ടുള്ള കുറച്ച് ഐഡിയകളൊക്കെ ആയിട്ടാണ് ഞങ്ങൾ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് വണ്ടിയിലോട്ട്. ഇതാണ് എൻ്റെ കോസ്റ്റ്യൂം കേട്ടോ. ഇച്ചിരി ഒന്ന് തടി ഇത് ഇച്ചിരി ടൈറ്റുണ്ട്. കുഴപ്പമുണ്ടോ? ഇല്ലല്ലോ.
സൂപ്പറാ.
സൂപ്പറാണല്ലേ? ഈ ഷർട്ട് എന്നിട്ട് ഓണത്തിന് എനിക്ക് ഗിഫ്റ്റ് കിട്ടി കേട്ടോ. ലക്ഷ്മി പറയാൻ ചേച്ചി എനിക്ക് ഗിഫ്റ്റ് അയച്ചു തന്നെ. കാണത്തില്ല, നേരെ പിടിക്കും ക്യാമറ, എൻ്റെ മോൻ കിട്ടുന്നുണ്ടോ?
സൂപ്പർ. ആ.
ഈ ഷർട്ട് എനിക്ക് ഗിഫ്റ്റ് കിട്ടി കേട്ടോ. ലക്ഷ്മി പറഞ്ഞ ചേച്ചി ഏതാണ് ഷർട്ട് കേട്ടോ.
സൂപ്പർ.
ഞാൻ ഫസ്റ്റ് ടൈം അല്ല, ഫസ്റ്റ് ടൈം അന്ന് ഓണത്തിന് ഇട്ടിട്ട് പിന്നെ ഇട്ടിട്ടില്ല. ലിജിക്ക് ഇത് അടിപൊളിയാണ് ഇന്ന് ഇടുന്ന് പറഞ്ഞിട്ട് അവൾ ഇട്ടതാ. പിന്നെ പാൻറ് ഇതിടാനും പറഞ്ഞ ലിജിയാണ് കേട്ടോ, ഇടിപ്പിച്ചതാ.
ഇടിപ്പിച്ച.
അപ്പം പിന്നെ ഈ പാൻറ്റും ലിജി ഇടിപ്പിച്ച കേട്ടോ. ഇതിൻ്റെ വില വരുന്നത് ശരിക്കും 290 രൂപ കേട്ടോ. അപ്പം എൻ്റെ ഏജിലുള്ളവർക്കൊക്കെ ഇടാൻ പറ്റിയൊരു പാൻറ്റാണ് കേട്ടോ. എന്ന് വെച്ചാൽ ട്രാക്ക് സൂട്ടാണ്, ഡെയിലി യൂസിന് ഉപയോഗിക്കാൻ, കഴുകാൻ എളുപ്പമാണ്. അതുകൊണ്ടാണ് ഞാൻ ഇതിടുന്നത്. മറ്റേ ഞാൻ ജീൻസ് ഇട്ടായിരുന്നു ആശുപത്രി പോയിക്കൊണ്ടിരുന്നത്. അപ്പം അത് മാറ്റി. അപ്പോൾ അത് നിങ്ങളത് കാണിക്കാൻ പറ്റും, എൻ്റെ കോസ്റ്റ്യൂം നിങ്ങളെ കാണിക്കാൻ തരുന്നില്ല, അല്ല വേറൊന്നുമില്ല അല്ലേ. ക്യാമറാമാൻ ദേ ഇരിക്കുന്നു എൻ്റെ കോസ്റ്റ്യൂമിൻ്റെ. ലിജിക്ക് ഇടാനുള്ള ലിപ്സ്റ്റിക്കും കാര്യങ്ങളൊക്കെ അവിടെ പോയിട്ട് ഇടണ്ട. പക്ഷെ ഞങ്ങൾ ലിപ്സ്റ്റിക് ഒന്നും എടുത്തിട്ടില്ല, അതുകൊണ്ട് ഇന്ന് ഇടുന്നില്ല. എടുത്തില്ല, ഞാൻ മറന്നുപോയി.
എല്ലാ കാര്യം
ആ ഓർമ്മിപ്പിക്കാൻ എന്തായാലും കാറ് ഒരു വട്ടമല്ലേ ഓർമ്മിപ്പിച്ചോളൂ,
മണ്ണുപോകും. ആമിപ്പിച്ച. പിന്നെ പറയാം.
പിന്നെയും പിന്നെയും പറയണ്ടേ. ഞാൻ ഇറങ്ങിയപ്പോൾ അതെടുക്കാൻ മറന്നു.
ഞാൻ പിന്നെ വരുമ്പോ
ഇനിയിപ്പോൾ എന്തായാലും തിരിച്ചു കയറിയിട്ട് എടുത്തില്ലെങ്കിൽ ഇവിടെ അവിടം വരെ അത് പറഞ്ഞുകൊണ്ടിരിക്കും.
നിനക്ക് തരുവാ.
മേക്കപ്പൊക്കെ ഇട്ട് പോകാന്ന് വെച്ചാൽ ഒരു കോൺഫിഡൻസിൻ്റെ ഒരു ലെവലല്ലേ, അതുകൊണ്ട് ഞാൻ അങ്ങനെ ചെയ്യാമെന്ന് കരുതി കേട്ടോ.
ആ.
ഓക്കെ, ഇനി എടുക്കണ്ടേ?
വേണ്ട, ഇനി എടുക്കണം.
എന്നാൽ നമുക്ക് പോവാം. ഓക്കെ, കുറവുണ്ടോ?
വേദന ഗുണ. നിങ്ങൾ ചുമ്മാ വേദനിപ്പിക്കും.
ആര്
നിങ്ങൾക്ക് വേദന പോവാന്ന് പറഞ്ഞ അന്ന് നിങ്ങൾക്ക് നിമ്മ വയ്ക്കുന്നു.
വേദനിപ്പിക്കോ? ആ അപ്പം നമ്മുടെ ഇന്നത്തെ ഏകദേശ പരിപാടി അത് വെച്ച് സ്റ്റൈലെന്ന് വെച്ച് ഇങ്ങോട്ട് നോക്കേ. കണ്ണിൽ പൊടി അടിക്കാതിരിക്കാൻ വേണ്ടി സൺഗ്ലാസ് ഒക്കെ വെച്ചിട്ടാണ് പോണേ കേട്ടോ. നമ്മൾ ഗ്ലാസ് തുറന്നിട്ടല്ലേ പോണേ. യെസ്, കൊള്ളാം, സൂപ്പർ. അപ്പോൾ നമുക്ക് പോയേട്ടോ. അപ്പോൾ ഓക്കെ, ഇനി ഹോസ്പിറ്റലിൽ ചെല്ലുന്നതും അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല കേട്ടോ. അയ്യോ, താക്കോല് വീണ്ടും അകത്തായിപ്പോയി ഇന്നലത്തെ പോലെ. എൽജി താക്കോലെന്തേ? ഓ, ഇന്നലത്തെ കണക്ക് ഞാൻ മറന്നുപോയി. എടേ എടുക്ക് എടുക്ക് എടുക്ക്, നീ സമയം കള, സമയം കളയല്ലേ. താക്കോല് തറ വീണ് പോകാതിരിക്കാൻ വേണ്ടി ഞാനെടുത്ത് അങ്ങോട്ട് വെക്കുന്നതാണ്. Okay, thank you, thank you. ഏതൊരു പോലീസുകാരുടെ ഒരു അബദ്ധം പറ്റിക്കടേ.
വേണ്ടെന്ന് കരുതി.
വേണ്ടാന്ന് കരുതിയാണോ? എന്നിട്ടെന്താ?
അവന്
അപ്പോൾ എന്തായാലും ഇനി സമയം കളയാനൊന്നുമില്ല ലിജി, പോവാം നമുക്ക്. നമ്മളെന്നും നേരത്തെ പോകണമെന്ന് വിചാരിക്കും, ഇറങ്ങി വരുമ്പോൾ 9:30 ആവും. എന്തൊരു കഷ്ടമല്ലേ.
സാധിക്ക്.
അപ്പോൾ ഓക്കെ, പോയി വരാം. അപ്പോൾ ഫ്രണ്ട്സേ, ഇത് വണ്ടി പാർക്ക് ചെയ്യാൻ കൊണ്ടുവന്നു. പിന്നെ ലിജീനെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി ഇവിടെ റെസ്റ്റോറൻറ്റിലോട്ട് പറഞ്ഞു വിട്ടു കേട്ടോ. ഇപ്പോൾ 2 ദിവസമായിട്ട് നമ്മുടെ ഫയൽ കാണുന്നില്ലായിരുന്നു. ഇന്ന് ഫയൽ കിട്ടി, വണ്ടിക്കകത്തുണ്ടായിരുന്നു. പിന്നെ ഞാൻ പറഞ്ഞു ഇപ്പോൾ വീഡിയോ എടുത്തെന്തിനാന്ന് വെച്ചു. സാധാരണ നമ്മളിങ്ങനെ വണ്ടി പാർക്ക് ചെയ്യാൻ പോയിട്ട് അത് വീഡിയോ എടുക്കാറില്ല. അപ്പോൾ പാർക്ക് ചെയ്യാൻ വന്നിട്ട് നമ്മളിങ്ങോട്ട് വന്ന സമയത്ത് ബൈപ്പാസിൽ വെച്ച് നമ്മുടെ ഫ്രണ്ടിൽ ഒരു ജീപ്പ് ഉണ്ടായിരുന്നു കേട്ടോ. ആ ജീപ്പിൽ കുറേ ചേട്ടന്മാരുണ്ടായിരുന്നു. അപ്പോൾ അവർ ആദ്യമേ ഇങ്ങനെ നോക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ലിജിയോട് ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ ഞാൻ കരുതി വണ്ടിയുടെ ഫ്രണ്ടിൽ എന്തോ ഇളകിപ്പോയിട്ടോ അങ്ങനെ എന്താണ്, ഞങ്ങൾ പേടിച്ചിരിക്കുക. ഞങ്ങൾ സിഗ്നലിൽ കിടന്നപ്പം എന്താണോ സംഭവം പേടിച്ചിരിക്കുകയാണ്. അപ്പം വണ്ടി നമ്മൾ പാസ് ചെയ്ത് പോയപ്പോൾ ആ ചേട്ടന്മാരെല്ലാം കൈ കാണിച്ചു ചേട്ടാ. ഒരു ജീപ്പിൽ 4 ചേട്ടന്മാരുണ്ടായിരുന്നു. അതിലൊരു ചേട്ടൻ ലാസ്റ്റ് ചേട്ടൻ പിന്നെ എല്ലാവരും കൈ കാണിച്ചു ലാസ്റ്റ്. ഭയങ്കര സന്തോഷമുള്ള സംഭവം കേട്ടോ. അപ്പോൾ കുറേ ചേട്ടന്മാർ നമ്മുടെ വീഡിയോ കാണുന്നുണ്ടല്ലോ, നമ്മളെ അറിയുന്നുണ്ടല്ലോ എന്ന് അറിഞ്ഞപ്പോൾ ഒരു സന്തോഷം. അപ്പോൾ ആ സന്തോഷം നിങ്ങളുമായിട്ടൊന്ന് പങ്കുവെച്ച കേട്ടോ. അങ്ങനെ സംഭവം. അപ്പം ഇനി പോട്ടെ, അതൊന്ന് പറയുന്നേ ഉള്ളൂ. നമുക്കിനി നേരെ കാപ്പി കുടിച്ചിട്ട് വരാം. അതേപോലെ ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ കേട്ടോ. ഇന്നും രുചിക്ക് പൂരിയാണ് കേട്ടോ, പൂരിയും മുട്ടക്കറിയും. അത് കഴിക്കുമ്പോൾ നല്ലോണം നിൽക്കാൻ പറ്റുന്നുണ്ടെന്നാണ് അവൾ പറയുന്നത്. എന്താ അങ്ങനെ ആയിക്കോട്ടെ, കോൺഫിഡൻസ് കിട്ടുമല്ലേ. പിന്നെ കഴിഞ്ഞ ദിവസം 2 അപ്പം കൊടുത്താൽ മതി, 3 അപ്പം കൊടുക്കണ്ടെന്ന് കമൻറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്താ സംഭവിച്ചാൽ 2 അപ്പത്തിൽ കൂടുതൽ കഴിക്കാറില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ എന്ന് വെച്ചാൽ നല്ല വിശപ്പുണ്ട്, നല്ലോണം കഴിച്ചിട്ട് ചെല്ലണമെന്ന് ഫിസിയോതെറാപ്പി എന്ന് പറഞ്ഞു അല്ലേ? എന്തോ ഫിസിയോ ചെയ്യുമ്പോൾ നിൽക്കാൻ പറ്റും. പിന്നെ അവിടെ നല്ലോണം ഭക്ഷണം കഴിച്ചിട്ടെല്ലാം പറഞ്ഞു. 2 ദിവസം ഭക്ഷണം കഴിക്കാനായിട്ട് പോയിട്ട് നമുക്ക് നല്ല ക്ഷീണവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. വളഞ്ഞു പോകുമായിരുന്നല്ലേ, വീണ് പോകുമായിരുന്നു ക്ഷീണം കാരണം. അപ്പം അതുകൊണ്ട് ഭക്ഷണം കഴിച്ചിട്ട് വരാൻ പറഞ്ഞു. അപ്പം അതുകൊണ്ട് അങ്ങനെ നല്ല രീതിയിൽ ഭക്ഷണം കഴിച്ചിട്ട് പോകുമ്പോൾ എനിക്ക് നിൽക്കും. പിന്നെ ഈ മുഖമൊക്കെ കണ്ടില്ലേ വാരി തേച്ച്, അതൊന്നും പ്രശ്നമില്ല. തനിയെ വാരി കഴിക്കുമ്പോൾ കൈയുടെ ഒരു ഇതൊക്കെ കിട്ടും. ഇല്ല, രാവിലെ പഴവും മുട്ട കഴിച്ചോട്ടോ. കുറച്ചധികം ദിവസം ഇങ്ങനെ കഴിക്കാം. നമ്മുടെ ശരീരത്തിനുള്ള ഫാറ്റൊക്കെ ഒന്ന് ഇതാവട്ടെ, കുറച്ചെടുത്തോണ്ട് പോട്ടെ എനർജിക്ക് വേണ്ടിയിട്ട്. എന്നിട്ട് പയ്യെ വരാം. അപ്പോൾ നമ്മളുള്ളതെന്ന് വെച്ചാൽ ഹോസ്പിറ്റലിലെ പബ്ലിക് എന്ന് പറഞ്ഞ റെസ്റ്റോറൻറ്റിലാണ് കേട്ടോ. ഇതേ പബ്ലിക് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, ഞങ്ങൾ കഴിച്ചിട്ട് ഫിസിയോതെറാപ്പി കയറാം കേട്ടോ. ഇനി ഇറങ്ങിയതിന് ശേഷം കാണാം. അപ്പോൾ ഫ്രണ്ട്സേ, ഞങ്ങൾ ഫിസിയോതെറാപ്പിയൊക്കെ കഴിഞ്ഞിട്ട് വീട്ടിൽ വന്നിട്ടോ. ഞങ്ങൾ വരുന്ന വഴിക്ക് ഓരോ ചായ കുടിച്ച് പയ്യെ വന്നേട്ടോ. ഉച്ചയ്ക്ക് ഫുഡ് അവിടെ ഹോസ്പിറ്റലിൽ തന്നെ കഴിച്ചത്. കാരണം ഇന്നലെ ലേറ്റായിട്ട് വന്നപ്പം ഫുഡ് തീരാറായിരുന്നു ഇവിടെ. അപ്പോൾ കറികളൊന്നും ഇല്ലായിരുന്നു. നമ്മൾ ഇന്നലെ ഊണ് മേടിച്ചപ്പോൾ കറികളൊക്കെ കുറവായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇന്ന് ലേറ്റായി വന്നതുകൊണ്ട് ഫുഡ് അവിടെ കിട്ടാൻ സാധ്യതയില്ലാത്തതുകൊണ്ട് ഞങ്ങൾ അവിടുന്ന് ഫുഡ് വാങ്ങി വന്നു. പിന്നെ എത്തി കേട്ടോ. 4 മണിയായപ്പോൾ എത്തി. നാലര ആയപ്പോൾ ഇവിടെ എത്തി. ശരിയാ, 4:30 ആയപ്പോൾ എത്തി. ഞാൻ പിന്നെ ഡ്രസ്സെല്ലാക്കാൻ വേണ്ടി പോയേക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ മഴ പെയ്യാനും സാധ്യത കാണുന്നുണ്ട്. അതേ കാലാവസ്ഥ ഒരു മൂടിയ കാലാവസ്ഥ കാണിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും തുണി ഇന്ന് ഉണങ്ങത്തില്ല, നാളെ ഉണങ്ങുള്ളൂ. അപ്പോൾ വിട്ടിട്ട് മഴ പെയ്തില്ലെങ്കിൽ കുഴപ്പമില്ല. അപ്പോൾ ലിജി കൊച്ചെന്താ വെച്ചാൽ വന്ന് ക്ഷീണമായിട്ട് കിടന്ന്. അപ്പോൾ ഇന്നലെ ഞാനിപ്പോൾ വീഡിയോ ആയിട്ട് വന്നതെന്ന് വെച്ചാൽ നമ്മൾ രാവിലെ വീഡിയോ എടുത്തിട്ട് പിന്നെ വീഡിയോ ഒന്നും എടുത്തില്ല. എടുക്കാൻ പറ്റാന്ന് വെച്ചാൽ ഓരോ തിരക്കുകൾ ആയത് കാരണം. പിന്നെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല, സ്ഥിരമായിട്ട് നടക്കുന്ന കാര്യങ്ങളുള്ളൂ. ഹോസ്പിറ്റലിൽ ചെല്ലുന്നു, അവിടുത്തെ ഫിസിയോതെറാപ്പി കാര്യങ്ങളൊക്കെ ചെയ്യുന്നു, തിരിച്ചു വരുന്നു. ഇതാണ് എല്ലാ വീഡിയോയിലും. അപ്പോൾ നിങ്ങൾ തന്നെ വിചാരിക്കണ്ടാവും എന്ന് ഓരോ വീഡിയോ ആയിരിക്കുന്നു. പക്ഷെ എന്താ വെച്ചാൽ വീഡിയോ ചെയ്യുന്നതിൻ്റെ കാര്യം എന്ന് വെച്ചാൽ അതിങ്ങനെ ഒരു സ്ഥിരം റുട്ടീൻ പരിപാടി പോലെ ആയിപ്പോയി കേട്ടോ. വീഡിയോ ചെയ്യാന്ന് വെച്ചാൽ എന്തെങ്കിലും വിശേഷങ്ങൾ, ഇപ്പോൾ ജീവിതത്തിൽ പുതിയതായിട്ട് വിശേഷങ്ങളൊന്നുമില്ല, ഫിസിയോതെറാപ്പി ചെയ്യുന്നത് തന്നെയാണ് വിശേഷം. പിന്നെ ഡെയിലി മെസ്സേജ് കമൻറ്റിലൊക്കെ വരാറുണ്ട്, വീഡിയോ എല്ലാ ദിവസവും ഇടണമെന്ന് പറഞ്ഞ് ഓരോരുത്തർ ആവശ്യപ്പെടാറുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് വലിയ സന്തോഷമാണ്. നമ്മൾ സന്തോഷം എന്ന് വെച്ചാൽ എന്താ പറയുക, അങ്ങനെ വീഡിയോ നമ്മളെ കാണാൻ ആഗ്രഹിക്കുന്നവർ ഉള്ളപ്പോൾ നമുക്കത് ചെയ്യാനൊരു ആഗ്രഹമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് പറഞ്ഞതാണ്. പിന്നെ ഇന്നലെ മെയിനായിട്ട് പിന്നെ ഇപ്പം വീഡിയോ ഇല്ല, വന്നിട്ട് പിന്നെ വീഡിയോ എടുക്കാനായിട്ട് പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല, എല്ലാ ദിവസവും കിടക്കുന്ന കാര്യങ്ങളല്ലേ. അപ്പോൾ പിന്നെ എന്താ പ്രത്യേകിച്ചുള്ളതെന്ന് വിചാരിച്ചിട്ട് വീഡിയോ എടുക്കാതെ. പിന്നെ അപ്പോഴൊരു കാര്യം പറയാനുള്ളത്, കഴിഞ്ഞ വീഡിയോയിൽ ലിജി കരച്ചിലായിരുന്നല്ലോ, വേദനയായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ആന, അത് കുറേ സംഭവങ്ങളുണ്ട് കേട്ടോ. ഫിസിയോതെറാപ്പിയിലുള്ള കുറേ സംഭവമുണ്ട്. ആ എലഫൻറ്റ്, പിന്നെ കങ്കാരു, പിന്നെ ഹോഴ്സ്, അങ്ങനെ കുറേ സംഭവങ്ങൾ അതുപോലെ നമ്മൾ നിർത്തും. ഹോഴ്സ് എങ്ങനെയാണല്ല, കങ്കാരു എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ സാധാരണ നമ്മൾ നിസ്കരിക്കുമ്പോഴോ അല്ലെങ്കിൽ പ്രാർത്ഥന ചൊല്ലുമ്പോഴോ ഒക്കെ കുമ്പിടത്തില്ലേ, അതുപോലെ കുനിഞ്ഞ് കുമ്പിട്ട് ഇത് ചെയ്യത്തില്ലേ, അതുപോലെ ആ കാലതേ കണക്ക് വെച്ചിട്ട് കൈ ഇങ്ങനെ വെച്ചിട്ട് നിൽക്കുക. അതാണ് കങ്കാരു. ഇന്നലെ എലഫൻ്റ് ആയിരുന്നു. എലഫൻ്റ് എങ്ങനെയാണെന്ന് വെച്ചാൽ അറിയാമല്ലോ, എലഫൻ്റ് നമ്മൾ കുട്ടിക്കാലത്തൊക്കെ ആന കളിക്കുമല്ലോ, അച്ഛൻ്റെ മണ്ടയ്ക്ക് കയറി ആന കളിക്കുമല്ലേ, അതുപോലെ അതാണ് കാണാൻ എലഫൻ്റ്. ആ ലിജി ഓണമെന്ന് കേട്ടോ. ആ ഏതാ വരുന്നേ? ഫോണിനാണ്. ഫോൺ ചാർജ് തീർന്നടേ, ഞാൻ കുത്തിയിട്ടോ നേരത്തെ. അപ്പം ഫോൺ വെച്ചോണ്ട് കിടക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ചാർജ് തീർന്ന് ഞാൻ ഡ്രസ്സ് അലക്കിയിട്ട് തിരിച്ചു വന്ന് വിളിച്ചപ്പോൾ പയ്യെ ഉറക്കം പോലെ തോന്നുന്നു. അപ്പോൾ ക്ഷീണമായിട്ട് ഞാൻ കരുതി കുറച്ച് നേരം ഉറങ്ങട്ടെ എന്ന് കരുതി. രാത്രിയിലൊക്കെ ഉറക്കക്കുറവാണ്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ ഉറക്കക്കുറവ് എങ്ങനെയാണെന്ന് വെച്ചാൽ ചില സമയം ഉറക്കത്തിൽ അവൾക്ക് പല പല ചിന്തകളും കാര്യങ്ങളൊക്കെ ടെൻഷൻ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ ചെറിയൊരു മയക്കം കുറവുണ്ട്, ഉറക്കക്കുറവുണ്ട്. വേണ്ട. അപ്പം ഞാൻ പറഞ്ഞുകൊണ്ട് ഇത് ആന കളിക്കുമ്പോൾ ഇപ്പം ഇന്നലെ ലിജി കരച്ചിലായിരുന്നു, അത് പേടിച്ചിട്ട്. സംഭവം എന്താ വെച്ചാൽ ഇതാ വരുന്നേ, ഫോൺ എടുത്തോണ്ട് വരാം, ഫോൺ ചാർജ് ഇല്ലടേ. ആ ഞാൻ ഇതാ വരുവാ. അപ്പം വരുന്നോ ഇങ്ങോട്ട്? ഇങ്ങോട്ട് വരുന്നോ? ആ ലിജിനെ ഞാൻ കൊണ്ടുവരാം കേട്ടോ, കൊണ്ടുവന്നിട്ട് ബാക്കി പറയാം. അതെ ആളെ വിളിച്ചെടുത്തേക്ക് കൊണ്ട് വന്നേ കേട്ടോ. വിളിച്ചെടുത്തേക്കാണല്ലോ നടന്നേ, എടുത്തോണ്ട് വന്നു. അപ്പോൾ എന്താ പറഞ്ഞോട്ടെ, അപ്പോൾ ഇന്നലെ ആന കളിച്ചപ്പോൾ ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടോ. അപ്പം ഇന്ന് ആദ്യം എന്താ അറിയോ, ലിജിനെ കങ്കാരുവിനെ നിർത്തുന്നത് ചെയ്ത്. ഇന്നലെ ആനയായിരുന്നല്ലോ പേടി, അതുകൊണ്ട് ഇന്ന് കങ്കാരു നിൽക്കുന്ന കണക്ക് നിൽക്കാൻ വേണ്ടി നിർത്തി. കങ്കാരുവാ. ആ അപ്പം ഇന്ന് കങ്കാരുവിനെ നിർത്തിയപ്പോൾ ഉണ്ടല്ലോ ഇവള് അയ്യോ അയ്യോ എന്നെ നിർത്തേ, എന്നെ വേണ്ടേ വേണ്ടേ എന്നും പറഞ്ഞ് ഭയങ്കരമായ കരച്ചിലായിരുന്നു. അങ്ങനെ സാറെന്ത് പറഞ്ഞ്, സോനു എന്ന് പറഞ്ഞ സാറായിരുന്നു ഫിസിയോതെറാപ്പി കേട്ടോ. അപ്പം സാറ് പറഞ്ഞ് എന്നാൽ ശരി ശരി, എന്നാൽ വേണ്ട വേണ്ട, നിർത്തി കിടന്നോന്ന് പറഞ്ഞിട്ട് കമന്നാ കിടക്കണ്ട പിന്നെ കേട്ടോ, കാല് നീട്ടിയിട്ട് കമന്ന് കിടക്കണം.
ആന
അവനെ കമന്ന് കിടക്കാൻ വരുമ്പോൾ സാറ് പറഞ്ഞേ കൈ ഒന്ന് കുത്തിക്കേ, കൈ കുത്തിയിട്ട് അപ്പോൾ കങ്കാരുവിനെ പോലെ ഇങ്ങനെ നിന്നിട്ട് കൈ കുത്താൻ പറഞ്ഞു. കൈ കുത്തി വെച്ച് കഴിഞ്ഞപ്പോൾ ഇയാൾ മറന്നു കേട്ടോ. അങ്ങനെ പിന്നെ അങ്ങനെ ഒരു കുറച്ച് നേരം ആന നിർത്തുന്ന പോലെ ആന നിന്ന്.
ആന ആന
അങ്ങനെ അത് നിർത്തിയപ്പോൾ അവൾക്ക് വേദനയില്ല, പേടിയില്ല, ഒന്നുമില്ല. അപ്പോൾ ഞാൻ ഇന്നലെ പറഞ്ഞല്ലോ ചെറുതായിട്ട് പേടിച്ചു, പേടിച്ചതിൻ്റെ കരച്ചിലാണ്.
ആന അമ്മ
നമ്മൾ പേടിച്ച് കരയുന്നതും വേദനിച്ച് കരയുന്നതും കൃത്യമായിട്ട് എനിക്കറിയാം, വേറെ ആർക്കും അറിയത്തില്ലെങ്കിൽ. അപ്പോൾ ഇവക്ക് എന്താ വെച്ചാലേ പെട്ടെന്ന് ആദ്യമായിട്ടല്ലേ അങ്ങനെ കമന്ന് ഇങ്ങനെ നിൽക്കുന്നത്, അപ്പോൾ പെട്ടെന്ന് വീണ് പോവുമോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും പറ്റുമോ എന്നുള്ള പേടി, ഉള്ളിലെ പേടി കൊണ്ട് കരഞ്ഞതാണ്. അത് ഞാൻ ഇന്നലെ പറഞ്ഞു ഇനി അടുത്ത ദിവസം വരുമ്പോൾ നിൽക്കുമെന്ന്. അങ്ങനെ ഇന്ന് കങ്കാരു ചെയ്യാൻ പറ്റിയില്ല. അപ്പം അടുത്ത ദിവസം കങ്കാരു ചെയ്യോ?
അടുത്ത ദിവസം കങ്കാരു ചെയ്യും. ഞങ്ങളിപ്പം ആനയൊന്ന് നിന്ന് നോക്കി. ഇപ്പം ഇറക്കാൻ നേരത്തെ ഞാൻ ജസ്റ്റ് ഒന്ന് ആന നിൽക്കുന്ന പോലെ നിർത്തി നോക്കി. ഇപ്പം ആന നിൽക്കാൻ പേടിയില്ല കേട്ടോ. അങ്ങനെ ചെയ്യുമ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കൈക്ക് ബലം കിട്ടും, കാലിന് ബലം കിട്ടും, കാലല്ല മുട്ടിന് തുടയ്ക്ക് അവിടം വരെ ബലം കിട്ടും. പിന്നെ നടുവിൻ്റെ ബലം, ഇങ്ങനെ പൊക്കി നിൽക്കുമ്പോൾ നടുവിൻ്റെ ബലം, അതൊക്കെയാണ് കാര്യമായിട്ട് കിട്ടുന്ന സാധനങ്ങൾ കേട്ടോ. അപ്പോൾ അതൊന്ന് സന്തോഷമായിട്ട് നിങ്ങളൊന്ന് അറിയിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ ഓരോ ഫിസിയോതെറാപ്പിയിൽ ഓരോരോ കാര്യങ്ങൾ ചെയ്ത് നോക്കുക. ലിജിയുടെ നടുവിന് ബലം കിട്ടാനായിട്ടുള്ള ഓരോരോരോ എക്സസൈസും കാര്യങ്ങളൊക്കെ അവിടെ ചെയ്ത് കൊടുത്തുകൊണ്ടിരിക്കുക. അപ്പം ഓരോ പാറ്റേണിലുള്ള എക്സസൈസുകളാണ് ചെയ്യുന്നത് കേട്ടോ ഓരോ ദിവസം. എന്നുവെച്ചാൽ ഓരോന്ന് മാറ്റി കൊടുത്തുകൊണ്ടിരിക്കുക. ഇമ്പ്രൂവ്മെൻറ്റ് നോക്കി മനസ്സിലാക്കി ഓരോ ഇമ്പ്രൂവ്മെൻറ്റിനനുസരിച്ച് ഓരോ എക്സസൈസ് മാറ്റി കൊടുക്കുമ്പം മടുപ്പില്ലാതെ നമുക്ക് ലിജിക്ക് മടുപ്പൊന്നും ഇല്ലാതെ ഇത് ചെയ്യാൻ പറ്റും. പിന്നെ വേദന എപ്പോഴും ഉണ്ടാവും, മസിൽസിൻ്റെ വലിയുന്ന കാര്യം കൊണ്ടൊക്കെ വേദനയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പം അതാണ് കേട്ടോ. അപ്പം നമ്മുടെ ലിജിയുടെ കാര്യത്തിലാണെങ്കിൽ കുറച്ച് സമയം കൂടെയൊക്കെ ഫിസിയോതെറാപ്പി ചെയ്താലേ ലിജിക്ക് നടക്കാൻ പറ്റും.
2 മാസം കൂടെ ചെയ്യാവേ.
ലിജിക്ക്
2 അല്ല.
ഞാൻ വിചാരിച്ചു എന്നെ അടിക്കാൻ വരുമെന്ന്. അതൊറ്റ ശ്വാസം എടുത്ത് പറഞ്ഞു കേട്ടോ, 2 മാസം കൂടെ ചെയ്യണമെന്ന് പറഞ്ഞത്. അപ്പോൾ അതൊക്കെയാണ് സംഭവങ്ങൾ കേട്ടോ. അപ്പം ലിജിക്ക് കുറച്ച് ദിവസം ഫിസിയോതെറാപ്പിയുടെ കൂടെ ആവശ്യമുണ്ട് കേട്ടോ. അവൾക്ക് അവളുടെ ബോഡിയുടെ സ്ട്രെങ്തും കാര്യങ്ങളൊക്കെ അവർ പറഞ്ഞ അങ്ങനെ വെച്ചാൽ ലിജിക്ക് സ്ട്രെങ്ത് നടുവിൻ്റെ ബലം ഇച്ചിരി കൂടെ കൂടാനുണ്ട്.
1 മാസം, അരമാസം മതി കൂട്ടാ. അരമാസം കൂടെ വേണേ.
അര മാസം കൂടെ, അര മാസം കൂടെ വേണം അല്ലേ
വാക്കറിന് നോക്കാൻ.
വാക്കറി നടക്കാൻ? പെട്ടെന്ന് നടക്കും കേട്ടോ. എനിക്ക് നല്ല കോൺഫിഡൻസ് ഉണ്ട്. ഞാൻ ഇവിടുത്തെ ഇപ്പോഴത്തെ തെറാപ്പിയുടെ ഒക്കെ ഭയങ്കര കോൺഫിഡൻസ് ആണ്. പിന്നെ അവൾക്ക് ചെയ്യാൻ പറ്റുന്നതിൻ്റെ പരമാവധി എക്സസൈസും കാര്യങ്ങളൊക്കെ അവൾ ചെയ്യുന്നുണ്ട്. അവൾക്ക് പറ്റാത്ത രീതിയിൽ അവൾ ചെയ്യുന്നുണ്ട്. പിന്നെ വെയിറ്റ് കൂടുന്നതിനെക്കുറിച്ച് കഴിഞ്ഞ ദിവസം എൻഡോക്രിനോളജി എന്ന് പറഞ്ഞ ഡോക്ടറിനെ കണ്ടിട്ടുണ്ടായിരുന്നു ഞങ്ങൾ കേട്ടോ. ലിജിയുടെ തൈറോയിഡിൻ്റെ സംഭവം ഹോർമോൺ ഡിപ്പാർട്ട്മെൻറ്റാണ് എൻഡോക്രിനോളജി. അപ്പോൾ ഡോക്ടറെ കണ്ടു. ആ വെയിറ്റ് കൂടുന്നത് വലിയ കാര്യമാക്കി ശ്രദ്ധിക്കണ്ട, അത് ഫുഡ് കഴിക്കുന്നില്ലല്ലോ, ഫുഡ് എന്തായാലും കഴിക്കണമെന്ന് പറഞ്ഞു. കാരണം എക്സസൈസും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ശരീരത്തിന് എല്ലിനും ഒക്കെ നല്ല രീതിയിൽ ബലം കിട്ടുന്ന രീതിയിലുള്ള ഫുഡും കാര്യങ്ങളൊക്കെ കഴിക്കണം. പിന്നെ അവളുടെ അളവ് വെച്ചിട്ടാണെങ്കിൽ സാധാരണ ഒരു കൊച്ചു കുട്ടി കഴിക്കുന്ന കണക്കുള്ള ഫുഡും കാര്യങ്ങളൊക്കെ കഴിക്കുന്നത്. പിന്നെ അതിനകത്ത് ഞാൻ മുട്ടയും പഴവും പാലും ഒക്കെ ഡെയിലി ചേർക്കാൻ ശ്രമിക്കാറുണ്ട്. രാവിലെ ഞാൻ ഏത്തക്ക കഴിക്കുമ്പോൾ കുറേ ഏത്തക്ക അവൾക്ക് കഴിക്കും. അപ്പം അങ്ങനെയൊക്കെ ഫുഡിൽ എല്ലിന് ബലം വേണമല്ലോ. നമ്മൾ ഏജ് കൂടുമ്പം നമുക്ക് ആവശ്യമായ പ്രോട്ടീനും വിറ്റമിൻസും കാര്യങ്ങളെല്ലാം ശരീരത്തിന് ആവശ്യമാണ്. പ്രത്യേകിച്ച് ഇങ്ങനത്തെ കണ്ടീഷനിലിരിക്കുമ്പം റിക്കവറി ബോഡി മസിൽ ബ്രേക്കൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ റിക്കവറി ആവാൻ വേണ്ടിയിട്ട് അത്യാവശ്യം പ്രോട്ടീനും കാര്യങ്ങളൊക്കെ എപ്പോഴും ഉണ്ടാവണം ശരീരത്തിൽ. അപ്പോൾ അതൊക്കെ ഞാൻ കണ്ടറിഞ്ഞ് ചെയ്യുന്നുണ്ട്. പിന്നെ കുറേ പേര് അഭിപ്രായം അനുസരിച്ചും ചെയ്യുന്നുണ്ട്. അതൊക്കെയാണ് ഇന്നത്തെ ഫിസിയോതെറാപ്പിയുടെ കാര്യങ്ങൾ കേട്ടോ. അപ്പം പിന്നെ വേറെ വിശേഷങ്ങളൊന്നും ഇല്ലല്ലേ? എന്നാ ബൈ, പിന്നെ കാണാം അല്ലേ ലിജി? ശരി എന്നാ
ചെയ്യാലെ.
ബൈ പറ.
മുഖം.
ഏ
മുഖം.
മുഖം,
മുദ്ര.
ആ മുഖമുദ്ര, ചിരി ചിരി എൻ്റെ മുഖമുദ്ര ലിജിയുടെ.
ചിരിയ. അതുകൊണ്ട്.
അതുകൊണ്ടാണ് ചിരി, എപ്പോഴും ചിരിക്കണം, അത്രേ ഉള്ളൂ അല്ലേ? അപ്പം എല്ലാവർക്കും ഒരുപാട് നന്ദി. ഞങ്ങൾ വീഡിയോ നിർത്തുന്നു. ബൈ.